ഒരേ ദിവസം മരണമടഞ്ഞ സഹപാഠികളെ അനുസ്മരിക്കാൻ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ചടങ്ങ് സംഘടിപ്പിച്ചു. kayamkulam എം എസ് എം കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് വർഷം പ്രീ ഡിഗ്രിക്ക് പഠിച്ചവരുടെ കൂട്ടായ്മയായ സ്നേഹതീരമാണ് കൂട്ടായ്മയിലെ അംഗങ്ങളായ ഖദീജ കുട്ടി, ശ്യാമള എന്നിവരെ അനുസ്മരിച്ചത്.
അകാലത്തിൽ വിട്ടുപിരിഞ്ഞ സഹപാഠികളായ സുഹൃത്തിന്റെ ഓർമ്മകൾ പങ്കുവെക്കുവാൻ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സംഘടിപ്പിച്ച ചടങ്ങ് ശ്രദ്ധേയമായി. kayamkulam എം എസ് എം കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിരണ്ട് പ്രീ ഡിഗ്രി ബാച്ച് സ്നേഹതീരമാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. സ്നേഹതീരത്തിലെ അംഗങ്ങളായ ഖദീജ കുട്ടി, ശ്യാമള എന്നിവരുടെ അനുസ്മരണമാണ് സഹപാഠികൾ സംഘടിപ്പിച്ചത്. നാടിനെയാകെ കണ്ണീരിലാഴ്ത്തിയ വിയോഗമായിരുന്നു ഇരുവരുടെയും. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ ശ്യാമളയ്ക്ക് സ്നേഹതീരം കൂട്ടായ്മ സമാഹരിച്ച സഹായധനം കൈമാറാൻ എത്തിയപ്പോൾ കുഴഞ്ഞു വീഴുന്നതിനെ തുടർന്നാണ് ഖദീജ മരിച്ചത്. Kayamkulam M S M college ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് ബാച്ചിലെ പ്രീ ഡിഗ്രി വിദ്യാർത്ഥികളായിരുന്നു ശ്യാമളയും ഖദീജയും. സഹായം കൈമാറി മടങ്ങി വരുമ്പോൾ കുഴഞ്ഞു വീണ് ഖദീജ മരിച്ചതിന് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ് ശ്യാമളയും വിടവാങ്ങുകയായിരുന്നു. ഇരുവരുടെയും മരണം ഇപ്പോഴും സഹപാഠികൾക്ക് അവിശ്വസനീയമാണ്.
പിന്നെ ശ്യാമള പറഞ്ഞ പരമാവധി ഞായറാഴ്ച ആണെങ്കിൽ സൗകര്യമാണ്, ജോലിക്ക് കയറിയതേ ഉള്ളൂ, ലീവൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ പല പരിപാടികളും നമ്മൾ ഞായറാഴ്ചയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ശ്യാമളയ്ക്ക് ഇത്തരം പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ വലിയ താല്പര്യമായിരുന്നു. നമ്മുടെ മിക്കവാറും പരിപാടികളെല്ലാം ശ്യാമള വരുമായിരുന്നു. ഒഴിവാക്കാൻ കഴിയാത്ത അസൗകര്യങ്ങൾ.
താഴോട്ട് ഇറങ്ങി വന്നു. വന്നിട്ട് ആ സ്റ്റെപ്പ് താഴോട്ട് വന്നിട്ട് ആ താഴത്തെ പടി തന്നെ കയറി. അപ്പോഴത്തേന് ഇവർ വന്നു. അപ്പോൾ ഞാൻ കളിയാക്കുകയും ചെയ്തു. അവർ ലിഫ്റ്റിൽ വന്നിട്ട് നമ്മളാണല്ലോ മുമ്പേ വന്നതെന്ന് പറയും. അങ്ങനെ താഴെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു വണ്ടി എടുത്ത് പോകാം എന്ന് വെച്ചു. ഞങ്ങൾ ബീച്ചിലൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് വേണം, നമുക്ക് സമയമുണ്ട്, നാലര വരെ അവിടെ ഇരിക്കാൻ പറ്റത്തുള്ളൂ, അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബീച്ചിൽ പോകണമെന്നൊക്കെ പറഞ്ഞു.
സ്നേഹതീരം കൂട്ടായ്മ പ്രസിഡന്റ് റസിയുടെ അധ്യക്ഷതയിലായിരുന്നു അനുസ്മരണ ചടങ്ങ് നടത്തിയത്. C D net news, Kayamkulam.